ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഏതാണ്ട് പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു യുവാവിൻ്റെ തേങ്ങൽ നിലവിളി വൈറലാവുകയാണ്. കണ്ടു നോക്കൂ.
എൻ്റെ വീട്ടിലൊക്കെ ഇഫ്താർ വിരുന്നുകൾ എത്ര എണ്ണം നടക്കുന്നു? എന്നെ വിളിക്കാറുണ്ടോ? പെരുന്നാളിന് എന്നെ വിളിക്കാറുണ്ടോ? ഇല്ല. കു- കല്യാണങ്ങൾക്ക് പോലും വിളിക്കാറില്ല. അപ്പം.
അയ്യോടാ പാവം ആരിഫെ, നീ ഇങ്ങനെ കരയരുത്. നിന്നെ കല്യാണത്തിന് ക്ഷണിക്കാനും വിരുന്നിന് വിളിക്കാനുമൊക്കെ നിനക്ക് ധാരാളം സംഘികളില്ലേ? ജനം ടി വിയിലെ അനിൽ നമ്പ്യാരും സുനിൽ വടയാറും കാസാക്കൂസനായ കെവിൻ പീറ്ററും നുസ്രത്ത് ജഹാനും ജാമിദയും നിങ്ങൾ നാസ്തികരുടെ ദൈവമായ സാക്ഷാൽ രവിചന്ദ്രനടക്കം ധാരാളം ഇസ്ലാമിക വിരുദ്ധരില്ലേ? അവരാരും നിന്നെ അവരുടെ വീടുകളിലേക്ക് ക്ഷണിക്കാറില്ലേ? നീ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾക്ക് താഴെ വന്ന് ആരിഫ് ഹുസൈൻ പൊളിയാണ്, ദേശീയവാദിയാണ്, നവോത്ഥാന നായകനാണ്, തേങ്ങാക്കൊലയാണെന്നൊക്കെ തള്ളിമറിക്കുന്ന കുറേ പൊട്ടന്മാരില്ലേ? നിന്റെ സ്തുതിപാഠകരില്ലേ? നീ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ കാണാനെന്ത് ഭംഗിയാണ്, ശബ്ദത്തിനെന്ത് ഗാംഭീര്യമാണെന്നൊക്കെ പറഞ്ഞ് നിന്നെ പിരികേറ്റി വിടുന്ന കുറേ പെണ്ണുങ്ങളില്ലേ? സംഘടികളായ ഇസ്ലാമിക വിരുദ്ധരായ കുറേ സ്ത്രീകളില്ലേ? അവരാരും ഇതുവരെ നിന്നെ അവരുടെ ഒന്നും വീട്ടിലേക്ക് ക്ഷണിച്ച് ഒരു ഗ്ലാസ് വെള്ളം പോലും ഇതുവരെ തന്നിട്ടില്ലേ? എന്തൊരവസ്ഥയാണ്! സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, വെറും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം സ്വന്തം മാതാപിതാക്കൾ കൂടി ഉൾപ്പെടുന്ന സമുദായത്തെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ സംഘപരിവാറിനും മുസ്ലിം വിരുദ്ധർക്കും ഒറ്റുകൊടുത്തവൻ ഇപ്പോൾ പരിതപിക്കുന്നു. എൻ്റെ വീട്ടുകാർ കല്യാണങ്ങൾക്ക് പോലും എന്നെ ക്ഷണിക്കുന്നില്ല. മുസ്ലിങ്ങളാരും ഇഫ്താർ വിരുന്നുകളിലൊന്നും എന്നെ പങ്കെടുപ്പിക്കുന്നില്ല. റമദാൻ മാസത്തിൽ മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നോമ്പെടുക്കുമ്പോൾ പട്ടാപ്പകൽ ലൈവായി വീഡിയോ ചെയ്ത് അതിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ എടുക്കുന്ന വ്രതത്തെ കള്ളപ്പട്ടിണി എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന നിന്നെ മുസ്ലിങ്ങൾ അവരുടെ ഇഫ്താർ വിരുന്നിന് ക്ഷണിക്കണം അല്ലേ? ഇസ്ലാം മത വിശ്വാസിയായ സ്വന്തം മാതാവിനെ ദജ്ജാലെന്ന് വിളിച്ച് പരിഹസിച്ചവനാണ് നീ. ആ മാതാവ് സാരി ഉടുത്ത് നടന്ന കാലത്ത് അവരുടെ അംഗലാവണ്യം വെളിവാകുന്ന രീതിയിൽ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ തുറന്നു കിടക്കുന്ന ചിത്രങ്ങൾ തൻ്റെ പക്കലുണ്ടെന്നും വേണ്ടി വന്നാൽ ആ ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ട് പരസ്യമായി ഉമ്മയെ നാറ്റിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബ്ലാക്ക് മെയിൽ ചെയ്ത നികൃഷ്ട ജന്മമാണ് നീ. ആ നിന്നെ ആ ഉമ്മ പെരുന്നാളിന് വീട്ടിലേക്ക് ക്ഷണിച്ച് കാര്യമായി സൽക്കരിക്കണം അല്ലേ? മുസ്ലിം സ്ത്രീകൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ധരിക്കുന്ന ഹിജാബിനെ തെറ്റിദ്ധരിപ്പിക്കാൻ മറ്റാരെക്കാളും മുൻപന്തിയിൽ നിന്നവനാണ് നീ. മുസ്ലിം സ്ത്രീകളുടെ വിശ്വാസത്തിന്റെ ചിഹ്നമായ ആ ഹിജാബിനെ അപ്പിക്കുപ്പായമെന്നാണ് നീ ആക്ഷേപിച്ചത്. അത്തരത്തിൽ ഹിജാബ് ധരിച്ച മുസ്ലിം സ്ത്രീകൾ കൂട്ടം കൂട്ടമായി പങ്കെടുക്കുന്ന കല്യാണ വേദികളിലേക്ക്, വിരുന്നിടങ്ങളിലേക്ക് നിന്നെ ക്ഷണിച്ച് ഞങ്ങൾ സൽക്കരിക്കണം അല്ലേ? ആരിഫെ, നിന്റെ ഉമ്മയുമായി ഫോണിൽ സംസാരിച്ച ആളാണ് ഞാൻ. നിന്നെക്കുറിച്ച് ആ ഉമ്മ പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും എൻ്റെ കാതുകളിൽ ഇരുന്ന് മുഴങ്ങുന്നുണ്ട്. ആരോഗ്യം അനുവദിക്കുമായിരുന്നുവെങ്കിൽ അവനെപ്പോലൊരു അസുരവിത്തിന് ജന്മം കൊടുക്കേണ്ടി വന്ന എൻ്റെ ഗർഭപാത്രം പറിച്ചെടുത്ത് വലിച്ചെറിയാൻ രണ്ടാമതൊന്നും എനിക്ക് ആലോചിക്കേണ്ടതില്ല. പലതവണ ഞാൻ അതിന് ശ്രമിച്ചതാണ്. മകൾ അനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് അതിങ്ങനെ നീണ്ടുപോകുന്നത്. ഇതിലും വലിയൊരു ശാപം ലോകത്ത് ഒരു മകനും തൻ്റെ മാതാവിൽ നിന്നും കിട്ടാനിടയില്ല. അതുകൊണ്ട് ആരിഫെ, നീ ലൈഫിൽ നേരിടാൻ പോകുന്ന തിരിച്ചടികൾ അതിൻ്റെ ആഴവും പരപ്പും നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഇന്ന് ആരിഫിനുണ്ടായ അവസ്ഥ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറകെ പോകുന്ന ആർക്കും നാളെ സംഭവിക്കാവുന്നതാണ്. ഓർക്കുക, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.